Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. അനീഷ് പറയുന്നുണ്ട്, പുതിയതായിട്ട് വന്ന വൈൽഡ് കാർഡുകൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത മോശം വൈൽഡ് കാർഡുകളാണ്, അവർക്ക് ഒരു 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 ഗുണവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട്. അനീഷ് 2 ദിവസം അവരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് അതിനുശേഷം അവരുടെ കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് അത് വിളിച്ച് പറയുകയാണ് അനീഷ്. അനീഷിനോട് തിരിച്ച് പറയാനോ അല്ലെങ്കിൽ അനീഷിൻ്റെ അടുത്ത് പിടിച്ച് നിൽക്കാനോ ഒന്നും അവിടെ ആർക്കും പറ്റത്തില്ല. കാരണം അനീഷിനോട് പിടിച്ച് നിൽക്കണമെങ്കിൽ നന്നായിട്ട് ക്ഷമ വേണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ അനീഷിൻ്റെ അടുത്ത് പിടിച്ച് നിൽക്കാനൊക്കത്തുള്ളൂ. അനീഷ് പറയുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയും. പിന്നെ അത് കേട്ട് നിൽക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് അനീഷിൻ്റെ സ്വഭാവം. അപ്പോൾ അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ്. ആരെയും പറഞ്ഞ് അവിടെ വീഴ്ത്തിക്കളയും, അത്രയ്ക്ക് രീതിയിൽ സംസാരിക്കാൻ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് അനീഷ് എന്ന് പറയാം. അനീഷ് അത് നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വൈൽഡ് കാർഡുകൾ അത് കേട്ടിട്ട് അവരെല്ലാം ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് രീതിയിലാണ് അനീഷ് പറയുന്നത്. അനീഷ് നന്നായിട്ട് പറഞ്ഞ് അവരെല്ലാവരെയും വീഴ്ത്തിയിട്ടുണ്ട്.